വേനൽ കടുത്തതോടെ ഇടുക്കിയുടെ പല ഭാഗങ്ങളിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുമ്പോൾ ജലം സമൃദ്ധമായുള്ള കട്ടപ്പന വലിയ കണ്ടത്തെ പൊതുകിണർ മണ്ണുമൂടി ഉപയോഗശൂന്യമായിരിക്കുകയാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് പഞ്ചായത്ത് നിർമ്മിച്ച കുഴൽക്കിണറിന്റെ ഹാൻഡ് പൈപ്പ് തകരാറിലായതോടെയാണ് ഉപഭോക്താക്കൾ കിണർ ഉപേക്ഷിച്ചത്.
കട്ടപ്പന നഗരസഭ ഗ്രാമപഞ്ചായത്തായിരുന്ന കാലത്താണ് വലിയകണ്ടം മേഖലയിലെ 50ഓളം കുടുംബങ്ങൾക്കായി കുഴൽക്കിണർ നിർമ്മിച്ചു നൽകിയത്. എന്നാൽ പിന്നീട് ഉപഭോക്താക്കൾ സ്വന്തമായി കുടിവെള്ള സ്രോതസ്സുകൾ നിർമ്മിച്ചതോടെ ഈ കുഴൽക്കിണർ അനാഥമായി. അടുത്തിടെ വരെ മറ്റിടങ്ങളിൽ നിന്നുള്ള ആളുകൾ വാഹനങ്ങളിൽ ഇവിടെ നിന്ന് വെള്ളം ശേഖരിച്ചു കൊണ്ടുപോകുന്നുണ്ടായിരുന്നു.
ഇതിനകത്ത് ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നുണ്ട്. ഈ നാട്ടുകാരെല്ലാം ഇവിടെ നിന്നാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഹാൻഡ് പമ്പാണ്. അത് അടിച്ചെടുത്തിട്ട് ഈ വഴിയെ പോകുന്നവരും ഈ വീട്ടുകാർ ഇവിടെയുള്ളവരെല്ലാം വെള്ളം എടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അത് ഒത്തിരി ഒത്തിരി അടിച്ചാൽ മാത്രം വെള്ളം ഇഷ്ടംപോലെ ഉണ്ട്. ഒത്തിരി അടിച്ച് കഴിയുമ്പോഴാണ് വെള്ളം വരുന്നത്. ഇവിടെ ഇപ്പം തന്നെ ഈ അയൽവക്കത്തുള്ള വീടുകളിലെല്ലാം വെള്ളം വറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് കോരിക്കൊണ്ട് പോകാനും വെള്ളം എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന സഹായമാണിത്. ഇതൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കുഴലാണിത്.
ഈ വർഷം കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെയാണ് മണ്ണുമൂടിയ കുഴൽക്കിണർ വൃത്തിയാക്കി ഉപയോഗപ്രദമാക്കി നൽകുവാൻ നഗരസഭ ഇടപെടണമെന്ന് ആളുകൾ ആവശ്യപ്പെടുന്നത്.
കുഴൽക്കിണർ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതൊന്ന് ഉപയോഗപ്രദമാക്കി തരണം. ഈ വാർഡിലെ വെള്ളങ്ങളെല്ലാം വറ്റി, കുഴൽക്കിണറുകളെല്ലാം വറ്റി. അത് ക്ലീനാക്കാതെ കിടക്കുന്നതുകൊണ്ട് ആർക്കും അത് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ക്ലീനാക്കി തരണം. ഇപ്പം അത് ഈ വെള്ളമുണ്ട്, അതിനകത്ത് എന്തോ ഒടിഞ്ഞു ഇതൊക്കെ കിടക്കുന്നുണ്ട്. അത് കാരണം വെള്ളം എടുക്കത്തില്ല.
വലിയകണ്ടം മേഖലയിലെ പല കുടിവെള്ള സ്രോതസ്സുകളും വറ്റി വരണ്ടു. പല ആളുകളും പണം നൽകിയാണ് വീടുകളിലേക്ക് വെള്ളമെത്തിക്കുന്നത്. സമൃദ്ധമായ ജലമുള്ള പൊതുക്കുഴൽ കിണറിന്റെ ഹാൻഡ് പമ്പ് മാറ്റി വെള്ളം ശേഖരിക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയാൽ മേഖലയിൽ കുടിവെള്ളക്ഷാമം ഏറെക്കുറെ പരിഹരിക്കാനാവുമെന്നാണ് ആളുകൾ ആവശ്യപ്പെടുന്നത്. Bineesh Antony, Kerala Vision News, Idukki.